പക്ഷേ ഇപ്പോൾ നമ്മളെ നാട്ടിലിപ്പോൾ ആർ എസ് എസിൻ്റെ അതേ ഒച്ചയായിട്ട് നമ്മളെ ഗവൺമെൻറ്റിൻ്റെ സൗണ്ടും മാറുന്നുണ്ട് എന്നുള്ള സംഭവം. നമ്മളെ നാട്ടിലൊരു കൂടത്തായി ഒരു സമരമുണ്ട് മാലിന്യ കേസുള്ള സംഗതി. അതിൽ എല്ലാ രാഷ്ട്രീയക്കാർക്കും റോളുണ്ട്. അതുകൊണ്ടാണ് രാഷ്ട്രീയക്കാർ കാര്യമായിട്ടില്ല ഇടപെടാത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കണത്. എന്തോ ആവട്ടെ, പക്ഷെ എന്തെങ്കിലും ഒരു സമരം നടക്കുമ്പോഴേക്കിന് സുഡാപ്പി ഇടപെട്ട് അതുകൊണ്ടൊരു തീവ്രവാദം ആ ഒരു രീതിയിൽ ഗവൺമെൻറ്റിനെ ഗവൺമെൻറ്റിൻ്റെ ആൾക്കാർ അല്ലെങ്കിൽ ഇടതുപക്ഷം ആരോപിക്കുക, അല്ലെങ്കിൽ ഉന്നത സ്ഥാനത്തുള്ള ആൾക്കാർ ആരോപിക്കുക.
ഉം.
ഇതിൽ നിന്ന് എന്ത് നേട്ടമാണ് അവർക്ക് കിട്ടണമെന്ന് എനിക്ക് മനസ്സിലാക്കുക.
അത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ടെന്നാണ്. പഴയ പോലെയല്ല ഇപ്പം ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
കാരണം മിഞ്ഞാന്ന് മീഡിയ വണ്ണിൻ്റെ ഒരു ചർച്ചയിൽ K P Anilkumar C P എമ്മിൻ്റെ പ്രതിനിധിയായിട്ട് വന്നിട്ട് സംസാരിക്കാൻ അജിംസ് അജിംസാണ് ആങ്കറായിട്ടുണ്ടായത്.
ഉം. ഉം.
അപ്പോൾ അജിംസ് എന്തോ ഒരു കാര്യം അങ്ങോട്ട് പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു, നിങ്ങൾ താലിബാനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാന്ന് പറഞ്ഞു.
ഉം.
ശക്തമായി എതിർത്തു. അത് Ajims
Taliban R S S ഒക്കെ ഒന്നല്ലേ?
അതെ, അത് അത് ഇവർക്ക് അത് അത് ഇയാൾ ഇയാൾ അപ്ഡേറ്റ് ആയിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവാണത്. അതായത് ഈ സി പി എമ്മിൻ്റെ ആൾ അപ്ഡേറ്റ് ആയിട്ടില്ല.
ഉം.
കാരണം താലിബാൻ്റെ പ്രതിനിധി വന്നിട്ട് അവിടെ നരേന്ദ്രമോദിയും മറ്റേ ജയശങ്കർക്കായിട്ട് കെട്ടിപ്പിടിച്ച് എന്താ പറയണ്ട, അവർ ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് പിരിഞ്ഞു പോയത് ആളുകളാണ്.
യെസ്. ഏയ് ആർ എസ് എസിന്റെ പരിപാടിയിൽ, വിവേകാനന്ദ ഫൗണ്ടേഷന്റെ പരിപാടി പങ്കെടുത്തില്ല അയാള്.
അതെ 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 ആ
ഓലോ ഒന്നായില്ലേ നമ്മളാ പൊട്ടന്മാര്. ഓല് അതും ഇതും പറയും.
അതെ അതെ
തീവ്രവാദം പറഞ്ഞാൽ പിന്നെ ആരും മിണ്ടൂലല്ലോ. അതാണ് ഇതിൻ്റെ ഒരു സുഖം.
മിണ്ടൂല. ആ- അത് മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു ജനങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങളത് മനസ്സിലാക്കി.
ആ.
അതായത് ഇയാൾ പറഞ്ഞ എ കെ ജി സെൻറ്റർ കൊണ്ടുവച്ചാൽ മതി.